പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
കാലുഷ്യവും വിദ്വേഷവും നിറഞ്ഞ വർത്തമാന സമൂഹത്തിൽ മാനവ സാഹോദര്യത്തിന്റെ മഹിതമായ സന്ദേശം വിളംബരം ചെയ്ത് മാനവികതയ്ക്ക് ഒരു ഇശൽ സ്പർശം എന്ന പ്രമേയത്തിൽ കേരള മാപ്പിളകലാ അക്കാദമി നടത്തുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹസംഗമവും അവാർഡ് ദാനവും ശ്രദ്ധേയമായി. ഇരിങ്ങൽ കോട്ടയ്ക്കൽ കുഞ്ഞാലിമരയ്ക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ രണ്ടാമത് പി ടി അബ്ദുറഹ്മാൻ സ്മാരക അവാർഡ് മാപ്പിളകലാ ഗവേഷകൻ ഫൈസൽ എളേറ്റിന് മന്ത്രി സമ്മാനിച്ചു. മാപ്പിളപ്പാട്ടുകൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് പോലും വലിയ ഊർജമാണ് നൽകിയതെന്നും പഴയ കാലത്തെ പാട്ടുകൾ മനുഷ്യ മനസ്സുകളെ വല്ലാതെ സ്വാധീനിച്ചിരുന്നുവെന്നും പുതിയ കാലത്ത് അത്തരം രചനകൾ പരിമിതമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ പ്രദേശം ഒരു ചരിത്ര സംഭവങ്ങളുടെ ഒരു അനുഭവ സാക്ഷ്യത്തിന്റെ കർമ്മഭൂമിയാണ്. ഈ പ്രദേശത്ത് എത്തിച്ചേരുമ്പോൾ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിന്റെ ഒരു ചരിത്ര ചൈതന്യത്തെ വിസ്മരിച്ചുകൊണ്ട് ആർക്കും കടന്നു വരാൻ കഴിയില്ല. അത് വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നാലും എന്തായിരുന്നാലും. പുരാവസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവിടെ വന്ന് ബന്ധപ്പെടുകയും ചില കാര്യങ്ങൾ ചെയ്യാൻ സ്മാരകം ഒരുക്കുകയും ചെയ്യാൻ സാധിച്ചാൽ ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ ചരിത്രത്തിന്റെ ഒരുപാട് സൂചിപ്പുകളുണ്ട്. ഈ വർത്തമാനകാലത്ത് രാജ്യത്തിന്റെ ഉത്കൃഷ്ടമായ ചരിത്രം, ചരിത്രം സൃഷ്ടിച്ച ചരിത്ര നായകന്മാർ, അതെല്ലാം തിരോഭൂതമാക്കപ്പെടുമോ എന്ന സന്ദേഹം ഉത്കണ്ഠാകുലമായി വളർന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്താണ് നമ്മുടെ ഈ സംരംഭങ്ങൾക്ക് രൂപാന്തരം. നാളെ എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ നിങ്ങൾക്ക് നമുക്കും സാധിക്കില്ല എന്ന് ഞാൻ കരുതുന്നു.
അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് വാണിമേൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അഷ്റഫ് ടി കൊടുവള്ളി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന working president A K Mustafa award ജേതാവിനെ പരിചയപ്പെടുത്തി. സംസ്ഥാന general secretary Arif Kappil P H Abdulla master അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലയിലെ മികച്ച വിദ്യാരംഗം കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട വി എം അഷ്റഫിനെ ചടങ്ങിൽ അനുമോദിച്ചു. ഗായകൻ താജുദ്ദീൻ വടകര, ഫസൽ കൊടുവള്ളി, ജിൽസിയ ടീച്ചർ, ഇഷ്റത് സബ, നൌഷാദ് വടകര, അബ്ദുറഹ്മാൻ കള്ളിത്തൊടി, സൂപ്പി തിരുവള്ളൂർ, നവാസ് കോറോത്ത്, P V Haseeb Rahman, Sameer Kunhipalli, Sulaiman Mannarath, C V Ashraf, Basheer Purakkad, P C Naushad, S V Saleem തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സംഗീത വിരുന്നിന് ഫസൽ വെള്ളായിക്കോട്, ഇഷ്റത് സബ, ഫൈസൽ കാരാട്, ഷഹ്മ മലപ്പുറം, സലീം കോട്ടക്കൽ എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality.
academy ജില്ലാ president M K Ashraf Vanimel അധ്യക്ഷത വഹിച്ചു. General secretary Ashraf T Koduvally സ്വാഗതം പറഞ്ഞു. സംസ്ഥാന Working president A K Mustafa award ജേതാവിനെ പരിചയപ്പെടുത്തി.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ പി എച്ച് അബ്ദുള്ള മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ പി എച്ച് അബ്ദുള്ള മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, എടോടി, വടകര, മത്തത്ത് plaza building, pipe line road, Kallachi.
ജില്ലയിലെ മികച്ച വിദ്യാരംഗം കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട V M അഷ്റഫിനെ ചടങ്ങിൽ അനുമോദിച്ചു.